നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന് ഇനി പ്ലേ ഓഫ് സാധ്യതയുണ്ടോ? Blasters ആരാധകർ ആകാംക്ഷയോടുകൂടി ഇങ്ങനെ വിശകലനം ചെയ്യുന്ന ഒരു കാര്യമാണത്. ഇന്നലത്തെ വിജയം ചെന്നൈയിൻ എഫ് സിക്കെതിരെയുള്ള വിജയം, ആ വിജയത്തിന് ശേഷം അഡ്രിയാൻ ലൂണയോട് ഇതേ ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി എന്താണെന്ന് നോക്കാം. അദ്ദേഹം പറയുന്നു, പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുക എന്നത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. പോയിന്റുകൾ വളരെ ആവശ്യമായിട്ടുള്ള സ്ഥിതിയിലാണ് ഞങ്ങളുള്ളത്. അതുകൊണ്ട് ഓരോ മത്സരത്തെയും ഗെയിം ബൈ ഗെയിമായിട്ടെടുത്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇപ്പോൾ ഈ കളി ചെന്നൈക്കെതിരെ ഞങ്ങൾക്ക് വിജയം അനിവാര്യമായിരുന്നു. ഇനി അടുത്ത മത്സരത്തിലേക്ക് ഞങ്ങൾ ശ്രദ്ധ ചെലുത്തും. ഞാൻ പറഞ്ഞ പോലെ ഓരോ മത്സരമായി എടുത്ത് മുന്നോട്ട് പോവുകയും ഓരോ മത്സരത്തെയും ഫൈനൽ പോലെ കാണുകയുമാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. കാരണം പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടണമെങ്കിൽ ഞങ്ങൾക്ക് ഇനി ഒരു പോയിന്റ് പോലും നഷ്ടപ്പെടുത്താൻ കഴിയില്ല എന്നാണ് Adrian Luna പറഞ്ഞത്. കാര്യം വളരെ വ്യക്തമാണ്. ഇനി പോയിന്റ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. സോ Luna പറയുന്നത് ഗെയിം ബൈ ഗെയിമായിട്ട് എടുക്കുക, ഓരോ മത്സരത്തെയും എടുക്കുക, അത് ഫൈനൽ പോലെ കളിക്കുക, ഓരോ കളിയും ഫൈനലാണ് എന്ന രൂപത്തിൽ കളിക്കുക, വിജയിക്കുക, മാക്സിമം പോയിന്റ് കരസ്ഥമാക്കുക, മുന്നോട്ട് പോവുക, പ്ലേ ഓഫിലേക്ക് എത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. അതാണിപ്പോൾ Blasters ഇന് ചെയ്യാനുള്ളത് എന്ന് Adrian Luna തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇന്നലെ Luna തകർപ്പൻ പ്രകടനമാണ് നടത്തിയത്. ആറ് അസിസ്റ്റുകളായി ഇപ്പോൾ ആകെ ചെന്നൈക്കെതിരെയുള്ള കളികളിൽ. അദ്ദേഹത്തിന് ചെന്നൈക്കെതിരെ മൂന്ന് ഗോളുകളുമുണ്ട്. സോ ചെന്നൈക്കെതിരെ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻ ഉള്ള പ്ലെയർ, Blasters ഇൻ്റെ പ്ലെയർ എന്ന രൂപത്തിലും ഇപ്പോൾ Adrian Luna മാറിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.